ആ ഇൻസ്പെക്ടർ ഒരു സരസനാണ് ഇല്ലടി സരതി?
നല്ല സരസനാ. എന്നെ ചോദ്യം ചെയ്തപ്പോ അയാളുടെ മുഖം കാണേണ്ടിയിരുന്നു, കടുവയെ പോലെ.
പിന്നെ നിന്നോട് കൊഞ്ചിക്കൊണ്ട് ചോദിക്കണോ? ഏതായാലും കള്ളനെ കയ്യോട് പിടിച്ചില്ലേ?
കള്ളനാരെന്ന് ഞാനല്ലേ പറഞ്ഞു കൊടുത്തത്.
പറഞ്ഞത് നീയാണെങ്കിലും പിടിച്ചത് ഇൻസ്പെക്ടർ അല്ലേ?
അതയാളുടെ ഡ്യൂട്ടിയാ.
എന്ത് ഡ്യൂട്ടി ആയാലും നമ്മുടെ പൊന്നും പശുവും പോകാതിരുന്നത് അദ്ദേഹത്തിന്റെ മിടുക്കൊണ്ട് തന്നെയാ.
എന്നാലേ ആ മിടുക്കിന് നീ തന്നെ കിട്ടിക്കോ.
പോടി അവിടുന്ന്.
അച്ഛനല്ലേ ഇവിടെ?
ഉണ്ട്.
അച്ഛാ,
സാറെന്താണാവോ രാവിലെ ഇങ്ങോട്ട്?
ഈ സ്റ്റേറ്റ്മെന്റിലൊന്ന് ഒപ്പിട്ട് തരണം.
അയ്യോ, ഞാൻ അങ്ങോട്ട് വരാതിരിക്കായിരുന്നു.
കുറുപ്പ് സാറിനെ കൊണ്ട് എനിക്കൊരു കാര്യം സാധിക്കാനുണ്ട്.
എന്താണാവോ?
ഞാനിവിടെ ചാർജ് എടുത്തിട്ട് കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ. തൽക്കാലം സ്റ്റേഷന്റെ പുറകിലാണ് താമസം. ഒരു വീട് അന്വേഷിച്ച് തന്നാൽ വലിയ ഉപകാരമായിരുന്നു.
സാറ് ഞങ്ങളെ കുടുംബത്തിനെ രക്ഷിച്ച ആളല്ലയോ? ഞാൻ ഇന്ന് തന്നെ അന്വേഷിക്കാം.
സാറിന് താമസിക്കാൻ പറ്റിയ വീട് ഇവിടെ ഏതാ ഉള്ളത്?
എനിക്കങ്ങനെ വലിയ വീട് വേണമെന്നൊന്നുമില്ല. രണ്ട് മുറി അടുക്കളയും മതി. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ.
അമ്മേ, ആ തഹസീൽദാരുടെ വീട് ഒഴിഞ്ഞു കിടക്കിയ.
എവിടാ?
ഇവിടെ അടുത്താ. ഇന്ന് തന്നെ അന്വേഷിച്ച് വിവരം അറിയിക്കാം.
വലിയ വാടക കൊടുക്കേണ്ടി വരുമോ?
പോലീസ് ഇൻസ്പെക്ടർ ആയതുകൊണ്ട് വലിയ വാടക കൊടുക്കേണ്ടി വരില്ലായിരിക്കും.
ആ, ഇത് ഒപ്പിട്ട് സ്റ്റേഷനിൽ തന്നാ മതി. ഞാൻ വരട്ടെ.
അമ്മേ കാപ്പി.
സാറേ, ഒരു ഗ്ലാസ് കാപ്പി കുടിച്ചിട്ട് പോവാ.
നല്ല മധുരം.
അയ്യോ, പഞ്ചസാര ഇടാൻ മറന്നുപോയി. എന്താടി, ഇന്നും സമരമാണോ?
അല്ല, ഞാനിന്ന് അവധിയെടുത്തു.
ആ,
നമ്മുടെ ഇൻസ്പെക്ടർക്ക് വീട് അന്വേഷിക്കാൻ പോയതാ. ആ തഹസീൽദാരുടെ വീട് തന്നെ കിട്ടി. ദേ കയ്യോട് താക്കോലും വാങ്ങി. ഞാനിത് കൊണ്ട് കൊടുത്തിട്ട് വരട്ടെ.
എവിടെ? പോലീസ് സ്റ്റേഷനിലോ?
അതെ.
നിനക്ക് നാണല്ലേ?
എന്തിന്? നമ്മളെ സഹായിച്ച ആളല്ലേ, ഒരു ഉപകാരം ചെയ്തൂടെ?
വേണ്ട വേണ്ട, താക്കോലിങ്ങ നേരെ അച്ഛൻ കൊടുത്തോളും.
ആ കുറുപ്പ് സാറിനെ കണ്ടത് നന്നായി.
എന്താ?
എന്റെ കയ്യിലൊരു ഇരുന്നൂറ് രൂപയുണ്ട്. എന്റെ അക്കൗണ്ടിലൊന്ന് അടച്ചേരെ.
നാളെ രാവിലെ ഒമ്പത് മണിക്ക് ആഫീസിൽ കൊണ്ടുവന്നാൽ മതി.
അല്ല, അവിടം വരെ നടക്കണ്ടെന്ന് കരുതിയാ പറഞ്ഞത്.
സർക്കാർ പണം ആഫീസിൽ സൂക്ഷിക്കുന്ന ഏർപ്പാട് ഞാൻ നിർത്തി. അന്നെന്നുള്ള മെയിലിൽ ഹെഡ് ഓഫീസിൽ എത്തിക്കുമെന്ന് ശപഥം ചെയ്തിരിക്കുക. ഒരു മോഷണം നടന്നതുകൊണ്ട് ഞാൻ അത്രയ്ക്ക് തീ തിന്നു.
എന്റെ വീടിന്റെ കാര്യം എന്താണെന്ന് അറിയാൻ വന്നതാ.
അത് നളിനിയല്ലേ ഏൽപ്പിച്ചിരിക്കുന്നത്, അവളോട് ചോദിച്ചാ മതി.
ആരായാലും എനിക്ക് വീട് കിട്ടിയാ മതി.
എനിക്കിവിടെ വേറെ ജോലിയുണ്ട്.
നളിനി ഇപ്പോ എവിടെ കാണും?
ഇപ്പൊ തന്നെ കാണണമെങ്കിൽ സ്കൂളിൽ അന്വേഷിച്ചാ മതി.
ഞാൻ ഡ്യൂട്ടിയില്ല, ഒന്ന് അന്വേഷിച്ച് പറഞ്ഞാ മതി. നാളെ വരാം.
എനിക്കതിനൊന്നും നേരമില്ല.
ഓഹോ, ഞാൻ സ്റ്റേഷനിൽ വെച്ച് ചോദ്യം ചെയ്തതിന്റെ പകരം വീട്ടിലായിരിക്കും.
പിന്നല്ലാതെ കൊലപ്പുള്ളികളെ ചോദ്യം ചെയ്യുന്ന പോലല്ലേ എന്നോട് ചോദിച്ചത്?
ഞാനൊന്ന് വിരട്ടി നോക്കിയതല്ലേ,
അങ്ങനെയൊന്നും വരലെന്ന കൂട്ടത്തിലല്ലെന്ന് മനസ്സിലായില്ലേ?
ഇപ്പൊ മനസ്സിലായി.
നമസ്കാരം സാർ.
നമസ്കാരം. ഞാൻ ആ വീടിന്റെ കാര്യം എന്താണെന്ന് അറിയാൻ വന്നതാ.
മോളെ നന്ദി വല്ലതും പറഞ്ഞോ?
തഹസീൽദാരുടെ വീടിന്റെ താക്കോൽ ഇവിടെ തന്നിട്ടുണ്ട്.
വലിയ ഉപകാരം. ഇങ്ങനെ എന്നേര്.
അയ്യോ വേണ്ട സാറേ, കുറച്ചാളൊരു പൂട്ടിയിട്ടിരിക്കുന്ന വീടാ, ഞാൻ ഒന്ന് വൃത്തിയാക്കിയിടാം.
ശരി, പോട്ടെ.
മോളെ കഥ തുറക്ക്. മോളെ,
ആ
കുറുപ്പ് സാറേ, ഞാൻ ഏത് സ്റ്റേഷനിൽ ഇരുന്നാലും ഇതിന്റെ ഇരട്ടി ഫർണിച്ചർ വാങ്ങും.
എന്നിട്ട് അതൊക്കെ എന്ത് ചെയ്തു?
അവിടെ തന്നെ കൊടുത്തിട്ട് പോരും.
അതെന്താ?
ചെല്ലുന്നിടത്തെല്ലാം ഓരോ താവളം കാണും. ഈ ഫർണിച്ചറെങ്കിലും കൊടുത്തില്ലെങ്കിൽ ദൈവദോഷം ഉണ്ടാകും.
ആ വീടടക്കം എല്ലാവരും എത്തിയിട്ടുണ്ടല്ലോ ശ്രമക്കാരായിട്ട്. എടോ ഭാഗമില്ലേ, താൻ എന്തോ പുള്ളിടിക്കായിരുന്നു.
സാർ, അല്ല സാറേ, പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിന്റെയും പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെയും യൂണിഫോം കാക്കിയ. അപ്പൊ പിന്നെ രണ്ട് ഡിപ്പാർട്ട്മെന്റും കൂടി ഒന്നാക്കിയാലോ എന്ന് കുറുപ്പ് സാറിനോട് ആലോചിക്കായിരുന്നു.
അതുകൊണ്ടുള്ള ഗുണം
ഒന്നുമില്ലേലും വല്ലവർക്കും വരുന്ന മണിയോർഡർ പണം കുറച്ചു നേരമെങ്കിലും കയ്യിലിരിക്കുമല്ലോ സാറേ.
പിള്ളസാറിന്റെ ഓരോ തമാശ. ആ ആഹാരക്കാര്യം എങ്ങനെയാ? വേലക്കാരാരെങ്കിലും ഉണ്ടോ?
ആരുമില്ല.
സാറിന് ഇഷ്ടമാണെങ്കിൽ വീട്ടിൽ നിന്ന് കൊടുത്തയക്കാം.
അയ്യോ, അത് വേണ്ട.
കുറുപ്പ് സാറിന്റെ വീട്ടിൽ കറക്കുന്നൊരു പശുവുണ്ട്, പാല് വേണമെങ്കിൽ നമുക്ക് അവിടെ നിന്ന് വാങ്ങാം.
ആ, അത് നല്ല കാര്യ. രാവിലെ ഓരോ കുപ്പി പാൽ തന്നേക്ക്.
ഓ, അപ്പൊ ഞങ്ങൾ ഇറങ്ങട്ടെ. മഹാലക്ഷ്മി.
ഓ
വാ മക്കളെ.
സാറിന് വീടും കിട്ടി, കുറുപ്പിന്റെ പാലും വിറ്റു.
നീ എന്താണ് ഇന്നിത്ര കാലത്തെ സ്കൂളിൽ പോകുന്നത്?
എക്സ്ട്രാ ക്ലാസ് ഉണ്ടമ്മേ.
ആ എന്നാ ചെല്ലേ.
അച്ഛാ, ഇൻസ്പെക്ടർ അദ്ദേഹത്തിനുള്ള പാല് ഞാൻ വേണമെങ്കിൽ കൊടുത്തേക്കാം.
എന്താ മോളെ? നീ കൊണ്ടുപോണ്ട മോളെ.
അതിനെന്താ, അവൾ അതുവഴിയല്ലേ പോകുന്നത്, കൊണ്ട് കൊടുത്തിട്ട് പോട്ടെ.
എന്നാ എന്നാ.
സാർ, സാർ,
ആ,
പാല്.
നളിനിക്ക് ഇതൊരു ബുദ്ധിമുട്ടായല്ലേ?
എനിക്കെന്താ ബുദ്ധിമുട്ട്? ഞാനിന്ന് ഇതുവഴിയാ സ്കൂളിൽ പോകുന്നത്.
ഓ, അങ്ങനെയാണോ?
ആട്ടെ, ഇതൊക്കെ പാകപ്പെടുത്താൻ ഇവിടെ വേലക്കാരാരെങ്കിലും ഉണ്ടോ?
വേലക്കാര് പാവപ്പെടുത്തരുന്നത് എനിക്കിഷ്ടമല്ല.
അപ്പോ പിന്നെ വേണ്ടപ്പെട്ട ഒരാളെ കണ്ടുപിടിക്കണം.
എനിക്ക് മനസ്സിലിണങ്ങിയ ഒരാളെ ഇതുവരെ കിട്ടിയില്ല.
അത് കാര്യമായി അന്വേഷിക്കാഞ്ഞിട്ടാ.
നളിനിയുടെ പരിചയത്തിൽ ആരെങ്കിലും ഉണ്ടോ?
ഉണ്ട്.
ആരാ?
അത് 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 ഞാൻ പിന്നെ പറയാം.
ആ, ആ ദാമുവിനെ ശിക്ഷിച്ചു.
അറിഞ്ഞു.
അല്ല, അവൻ ജയിലിൽ നിന്ന് പുറത്തു വന്നാലും ശല്യമായിരിക്കും. ഇപ്പൊ അവൻ പോസ്റ്റ് ഓഫീസിൽ കിടന്ന പണം മോഷ്ടിച്ചു. ഇനി പോസ്റ്റ് ഓഫീസേ അടിച്ചിട്ട് പോകും.
എന്ന് വെച്ച് പോസ്റ്റ് ഓഫീസ് എടുത്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവയ്ക്കാൻ ഒക്കുമോ?
വേണ്ട, പോലീസ് സ്റ്റേഷൻ പോസ്റ്റ് ഓഫീസിലേക്ക് മാറ്റിയേക്കാം. എന്താ? ആട്ടെ, കൊടുത്തയക്കുന്ന പാല് മുഴുവൻ വെള്ളമാണല്ലോ.
ഞങ്ങൾ വെള്ളം ചേർക്കാറില്ല.
പിന്നെ ഞാനാണ് ചേർക്കുന്നത്.
അതെനിക്കറിയില്ല. ഞങ്ങളുടെ പശു തീറ്റയ്ക്കൊപ്പം കുറച്ച് വെള്ളം കുടിക്കും.
അത് ശരി. എന്നും ആ നള്ളിയിട്ട് നടത്തിക്കാതെ ശാരദയ്ക്ക് പാലുണ്ടെന്നാൽ എന്താ?
ആര് കൊണ്ടുവന്നാലെന്താ, പാല് കിട്ടിയാ പോരെ.
അതുപോലെ ഇഷ്ടമുള്ളവർ തന്നെ കൊണ്ടുവരണം.
എന്നാലേ നാളെ മുതൽ പാല് വേണ്ടാന്ന് വെക്കുന്നതാ നല്ലത്.
അങ്ങനെ വാശി പിടിക്കല്ലേ. ഈ കൈ കൊണ്ട് തന്നെ പാല് കാച്ചി ഞാൻ എന്നും കുടിക്കും.
നമുക്ക് കാണാം.
ഓ, കാണാം.
ആ ചവിട്ടാനില്ല മോളെ,
പശുവിന്റെ തീറ്റയൊക്കെ തീർന്നിരിക്കുക. ഇത്തിരി പുളിയരിപ്പൊടിയും പിണ്ണാക്കും വാങ്ങണം.
എന്റെ കയ്യിലിപ്പോ കാശില്ല ലക്ഷ്മി.
എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? പശുവിനെ പട്ടിണി കിടാൻ പറ്റുമോ?
നീ ചെന്ന് ആ ഇൻസ്പെക്ടർ കണ്ട് ഈ മാസത്തെ പാലിന്റെ പണം വാങ്ങിക്കും.
സാർ, സാർ, എന്താ കിടക്കുന്നത്?
ഒരു ചെറിയ പനി.
ഏ, മരുന്നൊന്നും കഴിച്ചില്ലേ?
ഇല്ല.
നല്ല ചൂടുണ്ടല്ലോ.
ഓ, സാരമില്ല.
അങ്ങനെ വിചാരിക്കരുത്. ഇപ്പോഴത്തെ പനി വളരെ സൂക്ഷിക്കണം. പാല് ഞാൻ കാച്ചി തരട്ടെ?
വേണ്ട, സ്റ്റേഷനിൽ നിന്ന് ആരെങ്കിലും വരും.
അപ്പോ ഞാൻ വരട്ടെ?
ശരി.
കുഞ്ഞെ, ഇൻസ്പെക്ടർ അദ്ദേഹത്തിന് എഴുത്തുവല്ലോ ഉണ്ടോ?
ഒന്നുമില്ലല്ലോ. ഇന്നെന്താ പിള്ളച്ചേട്ടൻ എഴുത്തന്വേഷിച്ചു വന്നത്?
അദ്ദേഹം കിടപ്പാ കുഞ്ഞെ.
അയ്യോ, എന്ത് പറ്റി?
നല്ല പനി, രാത്രി നല്ല കുളിരും കിടുകിടുപ്പായിരുന്നു. വെളുക്കുന്നവരെ ഞാൻ അടുത്തിരുന്ന് ചൂട് പിടിച്ചു.
ഡോക്ടറെ കാണിച്ചില്ലേ?
കാണിച്ചു മരുന്നും മേടിച്ചു കൊടുത്തു.
ഇപ്പോഴെങ്ങനെ ഇരിക്കുന്നു?
പനി കുറഞ്ഞിട്ടില്ല. ടൈഫോയിഡോ അല്ലതോ അതായിരുന്നാ കൊള്ളാം.
എന്നെ എന്നെ എന്തേ അറിയിക്കന്നെ?
നീ വിഷമിക്കുമെന്ന് കരുതി.
ഇപ്പോഴെങ്ങനെ ഇരിക്കുന്നു?
നീ അടുത്ത് വന്നപ്പോ എനിക്ക് ആശ്വാസമായി. കരയാതെ.
കുഞ്ഞെ, ഒരു കവർ വേണം.
ആ,
പനി എങ്ങനെയിരിക്കുന്നു?
കുറവുണ്ട്.
മരുന്ന് വല്ലതും കഴിച്ചോ?
കഴിച്ചു.
പിന്നെന്താ വല്ലാതിരിക്കുന്നേ?
ചെറിയൊരു തലവേദന.
ഞാൻ ബാം പുരട്ടിത്തരാം.
വേണ്ട, അതിന് തന്നേക്ക്, ഞാൻ പുരട്ടിക്കോളാം.
ഞാൻ പുരട്ടിത്തരാന്നേ.
ഞാൻ നാട്ടിലേക്കൊരു സ്ഥലം മാറ്റത്തിന് ശ്രമിച്ചാൽ എന്തെന്ന് ആലോചിക്കുക.
ഒരു പനി വന്നപ്പോ പോലീസ് ഇൻസ്പെക്ടർ ഇങ്ങനെ പേടിച്ചാലോ?
അതുകൊണ്ടല്ല,
എന്ത് സഹായത്തിനും ഞങ്ങളൊക്കെ ഇവിടെ ഇല്ലേ?
അതെനിക്കറിയാം.
ഇന്ന് എന്തെങ്കിലും കഴിച്ചോ?
ഇല്ല, ഒന്നും കഴിച്ചില്ല.
ഞാൻ കുറച്ച് ഓറഞ്ച് കൊണ്ടുവന്നിട്ടുണ്ട്, എടുത്തു തരട്ടെ?
ഓ വേണ്ട, എനിക്ക് തീരെ വിശപ്പില്ല.
എന്നാ രാത്രി കഴിക്കാൻ കുറച്ച് പൊടിയരി കഞ്ഞി കൊടുത്തയക്കട്ടെ?
വേണ്ട, കഞ്ഞി കൊണ്ടുവരാൻ ഞാൻ എച്ചിയോട് പറഞ്ഞിട്ടുണ്ട്.
ഇതാ,
ഇതെന്താ?
ഇത് ഈ മാസത്തെ പാലിന്റെ കാശ, അമ്മയുടെ കയ്യിൽ കൊടുത്തേക്ക്.
ശരി.
ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ നളിനി അവന്റെ നെറ്റിയെ മരുന്ന് പുരട്ടി കൊടുക്കുന്നത്.
ഓഹോ ലക്ഷ്മി, നാളെ മുതൽ അവളുടെ കയ്യിൽ പാല് കൊടുത്തയക്കണ്ട.
അതെന്താ?
നാട്ടുകാരെ കൊണ്ട് അത് ഇതും പറയിപ്പിക്കരുത്.
അല്ല, അവനവളെ കല്യാണം കഴിക്കാൻ താല്പര്യമാണെങ്കിലേ അതൊന്ന് ആലോചിക്കുന്നതുകൊണ്ട് എന്താ കുഴപ്പം?
കുഴപ്പമൊന്നുമില്ല.
രണ്ടുപേർക്കും ഉദ്യോഗമുണ്ട്. കണ്ടിടത്തോളം നല്ല തങ്കപ്പെട്ട ഒരു കൊച്ചന്.
എടി, അവന്റെ നാടെവിടെ, വീടെവിടെ, വേണ്ടപ്പെട്ടവരാരൊക്കെ ഉണ്ട് എന്നാ കൂടി അറിയണ്ടേ?
അതൊക്കെ പിന്നെ. ആദ്യം അവനിക്കാര്യം ഇഷ്ടമാണോന്ന് നിങ്ങളൊന്ന് ചോദിക്ക്. മുഖത്ത് കയറി വന്ന ലക്ഷ്മിയെ ആട്ടിയിറക്കരുതെന്നേ എനിക്ക് പറയാനുള്ളൂ.
ശരി, നാളെ തന്നെ ചോദിക്കാം.
ഞാൻ ഈ കാര്യം അങ്ങോട്ട് വന്ന് സംസാരിക്കണമെന്ന് ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. കുറുപ്പ് സാറിന്റെ മകളെ വിവാഹം കഴിക്കാൻ എനിക്കിഷ്ടമാണ്.
എനിക്ക് ഈ ജോലി മാത്രമേ ഉള്ളൂ, സ്വത്തും സൗകര്യമൊന്നും ഉള്ള ആളല്ല ഞാൻ.
ഞാനതൊന്നും ആഗ്രഹിക്കുന്നില്ല.
അപ്പൊ പിന്നെ എന്നത്തേക്ക് നടത്തണമെന്നോ?
അതൊക്കെ നിങ്ങളുടെ സൗകര്യം പോലെ മതി.
ഓ, ഞാൻ വരട്ടെ. ലക്ഷ്മി,
ദേ വരുന്നേ. പോയ കാര്യം എന്തായി? ജയനെ കണ്ടോ?
ഞാൻ എഴുത്തൊക്കെ കൊടുത്തിട്ട് ജയന്റെ വീട്ടിൽ ചെന്നപ്പോ ഡ്യൂട്ടി പോലീസുകാരെ മാത്രമേ ഉള്ളൂ.
എന്നിട്ട്
ജയൻ വരുന്നത് വരെ കാത്തിരുന്നു.
കല്യാണക്കാരൻ സംസാരിച്ചോ?
സംസാരിച്ചു,
എന്നിട്ട് ജയൻ എന്ത് പറഞ്ഞു?
സമ്മതമാണെന്ന് പറഞ്ഞു.
ഏ, നേരോ? പിന്നെ നമുക്ക് ഈ കല്യാണം ഉടനെ നടത്തണം.
അങ്ങനെ നിങ്ങൾ ധൃതി പിടിച്ചാലേ ജാതകം നോക്കണം.
ഒന്നും നോക്കണ്ട, അവൻ ഇഷ്ടപ്പെട്ട കാര്യമല്ലേ. നാളെ തന്നെ ജയനെ കണ്ട് തീയതി അങ്ങ് നിശ്ചയിക്കും.
ശരി.